ആഭരണങ്ങൾ വാങ്ങാനെന്ന വ്യാജേന ജ്വല്ലറിയിലെത്തിയ യുവതി ഒരു പവൻ തൂക്കമുള്ള കൈച്ചെയിനുമായി കടന്നുകളഞ്ഞതായി പരാതി. കുമ്പളയിലെ രാജധാനി ജ്വല്ലറിയിൽ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞാണ് സംഭവം. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
ബുർക്ക ധരിച്ചെത്തിയ യുവതി ജ്വല്ലറിയിലെത്തുകയും ആഭരണങ്ങൾ പരിശോധിക്കുകയുമായിരുന്നു. ഒരു മണിക്കൂർ നേരത്തെ പരിശോധനയ്ക്ക് ശേഷം ക്യാഷ് കൗണ്ടറിലെത്തിയ യുവതി ആവശ്യമുള്ള ആഭരണങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടെന്നും രണ്ട് ദിവസത്തിനകം വരാമെന്നും പറഞ്ഞാണ് സ്ഥലം വിട്ടത്. പിന്നീട് രാത്രി ജ്വല്ലറി അടയ്ക്കുന്നതിനു മുമ്പ് ആഭരണങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തുന്നതിനിടയിലാണ് കൈച്ചെയിൻ നഷ്ടപ്പെട്ട കാര്യം ബോധ്യമായത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് നേരത്തെ ബുർക്കയിട്ടെത്തിയ യുവതി ആഭരണം പരിശോധിക്കുന്നതിന്റെയും ഒപ്പം കൈച്ചെയിൻ തന്ത്രപൂർവ്വം കൈക്കലാക്കുന്നതായും കണ്ടെത്തിയത്.
ബ്രേസ്ലെറ്റ് നോക്കിയിട്ട് ഒരു കുറച്ച് ഒരു ഒരു മണിക്കൂറോളം, ഏകദേശം മൂന്ന് നാൽപ്പത് വരെ നോക്കി. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പിന്നെ ഒരു ബ്രേസ്ലെറ്റ് അവർ മോഷ്ടിക്കുകയാണ് ഉണ്ടായത്. അത് പിന്നെ ന- ഞങ്ങൾക്ക് രാത്രി സ്റ്റോക്ക് എടുക്കുമ്പോഴാണ് മനസ്സിലായത്. അതിനുശേഷം അതിന്റെ വിഷ്വൽസൊക്കെ നമ്മളെ കയ്യിലുണ്ട്. സി സി ടി വിയിലെ എല്ലാ ഫുട്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രകാരം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് കുമ്പള പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ കൂടാതെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ആ സ്ത്രീയുടെ ഫോട്ടോവും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ആ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ആർക്കെങ്കിലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും ഞങ്ങൾക്ക്.
ഇത് മുൻനിർത്തി ജ്വല്ലറി ഉടമ ഹമീദ് കുമ്പള പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. News bureau, Uppala.